നാളെ തിങ്കളാഴ്ച ജൂലൈ 28 ആണ്. അപ്പോൾ ഈ മഴ കനക്കുന്ന സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മേഖലയെ അത് എപ്രകാരം ബാധിക്കുമെന്ന് വിദ്യാർത്ഥികൾ രാവിലെ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം അവരവരുടെ ജില്ലകൾ കമന്റ് ചെയ്തുകൊണ്ട് അവിടുത്തെ മഴയുടെ സാഹചര്യം കനക്കുന്നു എന്ന ആശങ്കയും അവർ പങ്കുവച്ചിരുന്നു. അപ്പൊ നമുക്ക് നോക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ജില്ലകളെയാണ് ഇപ്പോൾ മഴ ബാധിക്കുന്നത്. ഏറ്റവും പുതിയ IMDയുടെ അറിയിപ്പ് ഇന്ന് വന്നിട്ടുള്ളതനുസരിച്ച് ഏറ്റവും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഈ മൂന്ന് ജില്ലകൾ ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലും അതിശക്തമായിട്ടുള്ള മഴയ്ക്കോ അതിതീവ്രമായിട്ടുള്ള മഴയ്ക്കോ, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഓറഞ്ച് അലർട്ടോ റെഡ് അലർട്ടോ ആണോ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ മൂന്ന് ജില്ലകളിലും. സത്യത്തിൽ ഞാൻ തിരുവനന്തപുരമാണ്, ഇവിടെയും നല്ല മഴ പെയ്യുന്നുണ്ട്, യെല്ലോ അലർട്ട് ആണെങ്കിൽ പോലും. അപ്പോ ഇപ്പൊ നിലവിൽ മൂന്ന് ജില്ലകൾക്കാണ് റെഡ് അലർട്ട്. തൃശൂർ, എറണാകുളം, ഇടുക്കി ഈ മൂന്ന് ജില്ലകൾക്ക് അതിതീവ്ര മഴയും അതോടൊപ്പം തന്നെ പത്തനംതിട്ട, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ബാക്കി ഇത്രയും ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്കറിയാം, സാധാരണ ഓറഞ്ച് അലർട്ട് വന്നാൽ തന്നെ പല ജില്ലകളിലും അവധിയുടെ സാധ്യത നിലനിൽക്കുന്നത് കൊണ്ട് റെഡ് അലർട്ട് എന്തായാലും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട ജില്ലകളാണ്. അപ്പോൾ വരുന്ന നിമിഷങ്ങളിൽ ഇത്തരത്തിൽ മറ്ററിയിപ്പുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. നിലവിൽ ഈ വീഡിയോയിൽ നമ്മുടെ നിലവിലെ മഴ മുന്നറിയിപ്പിലുണ്ടായിരിക്കുന്ന മാറ്റമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ടും മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ടും ബാക്കി എല്ലാ ജില്ലകളിലും ഓറഞ്ച് അലർട്ടുമാണുള്ളത്. മധ്യ ജില്ലകളിലെ മധ്യ കേരളത്തിൽ മഴ കനക്കുമെന്ന റിപ്പോർട്ട് തന്നെയാണ്. നിങ്ങളുടെ ജില്ലയും മഴയുടെ സാഹചര്യവും ഒന്ന് കമന്റ് ചെയ്യുക. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കും ഇത്തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഞങ്ങൾ കൂടെ തന്നെ ഉണ്ടാകും.